തിരിയണ്ട.
അല്ലടാ, ടൈമിങ്ങിന് മേടിച്ചല്ലോ.
ചോദിച്ചേ. കുറച്ചു ഇതിൽ കറങ്ങി.
ഷാഫ്റ്റ് തിരിഞ്ഞില്ലല്ലോ.
അപ്പൊ ഞാൻ ടൈമിംഗ് ബെൽറ്റ്
പിടിക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്നാ പുള്ളിക്കാരി പിടിക്കുന്ന കാരണം പ്രശ്നമില്ല.
ഓൾട്ടറേഷൻ തിയേറ്ററാന്ന് വിചാരിച്ചു വേണം.
ഞാനൊന്നും അറിയൂല്ല കണ്ടിട്ടില്ല.
ജീവനുള്ളൊരു സാധനം തിരിച്ച് ജീവനോടെ വേണമെന്ന് തിരിച്ചിറക്കാൻ.
12-അല്ലേ?
ഏകദേശം.
തീ കിട്ടിയില്ലേ?
ഓട്ടോറിക്ഷ. ഏ,
ഈ
ഓട്ടോറിക്ഷ. ആ.
അതിൻ്റെ പേരെന്താ? Owners. അതിൽ വണ്ടീനെ കുറിച്ചുള്ള ഫീച്ചർ, അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ടാവുക. അതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടെ കൊടുക്കാറുണ്ട്, സർവീസിൻ്റെ ഒരു അപ്പോൾ ആ വണ്ടി സർവീസിന് ഷോപ്പിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ സർവീസ് ചെയ്യണതിനൊരു പ്രൊസീജിയർ ഉണ്ടാവില്ല. അതടങ്ങിയിട്ടുള്ള ബുക്കാണ് ഈ ഷോപ്പ് മാനുവൽ. ഇതിലാണ് ഒരു വാഹനത്തിൻ്റെ സർവീസ് ഡീറ്റെയിൽസ്, അതായത് പ്രൊസീജിയേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഓക്കെ, ഒരു എഞ്ചിൻ എങ്ങനെ അഴിക്കണം, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് എങ്ങനെ നടത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിലാവും കൊടുത്തിട്ടുണ്ടാവുക. നോർമലി ഹ്യുണ്ടായിൽ നമുക്ക് ഒരു വാഹനത്തിന് ഷോപ്പ് മാനുവൽ 6 ബുക്ക് വരുന്നുണ്ട്, 6 വോളിയം.